നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur റൂട്ട്സ് വാലി ഇൻറർനാഷണൽ സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair camp ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടുകൂടി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബിന്റെ സഹകരണത്തോടുകൂടി സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസുമാണ് പഴയന്നൂർ റൂട്ട്സ് വാലി ഇൻറർനാഷണൽ സ്കൂളിൽ സംഘടിപ്പിച്ചത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ കിഡ്നി രോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ കണ്ടെത്തുകയും ഫലപ്രദമായ ചികിത്സയിലൂടെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കുന്നതിനു വേണ്ടിയാണ് റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair camp ഉദ്ഘാടനം ചെയ്തു. Roots Valley International School C E O A P Shanavas അധ്യക്ഷത വഹിച്ചു. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഡയറക്ടർ മൂസ ഫൗലദ് ബോധവൽക്കരണ ക്ലാസ് നൽകി. School managing director Abdul Salam, chairman Suneeth Rahman, executive അംഗങ്ങളായ ഉമർ ബാഖവി, ഷമീർ അൻവരി, academic coordinator Siyad Hudawi, P R O Anshad Wafy തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ടെസ്റ്റുകൾ അനുകൂലമാകാം, പ്രതികൂലമാകാം, പക്ഷെ ഇതിനെ പിടിച്ചു കെട്ടുക എന്നുള്ളതാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മാസത്തിൽ ചെലവഴിച്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രോഗികളുടെ ജീവന്റെ തുടിപ്പ് നിലനിർത്തുന്നതിനേക്കാൾ ഞങ്ങൾ വലിയ ഉത്തരവാദിത്തമായി കാണുന്നത് ഇനി കെട്ടിടവും കട്ടിൽ കട്ടിലും വർദ്ധിപ്പിക്കുന്നതിനപ്പുറത്ത് ഈ രോഗത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ വന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇതിനെ പ്രതിരോധിച്ച് പിടിച്ചു കെട്ടുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ മുന്നിലുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങളെ നാട്ടിലും ഞങ്ങൾ എത്തിയിട്ടുള്ളത്. എന്താ ഇപ്പൊ നമ്മളെ നാട്ടിലെ അവസ്ഥ? കല്യാണം, സൽക്കാരം, നിശ്ചയം, കൂട്ടിക്കൊണ്ടോല്, കൂട്ടിക്കൊണ്ടോരല്, വിവാഹ വാർഷികം, ബർത്ത്ഡേ കല്ലേ ഒക്കെ ഇല്ലേ? ഇവിടെ സംസാരിക്കൂല, നമ്മളൊക്കെ സംസാരിക്കണല്ലേ? ഇല്ലേ? ഇല്ലേ? പഴയ പട്ടിണിയാണോ? അല്ല, ഒരു പ്രയാസവും ഇല്ലാത്ത അവസ്ഥയിലാണ്. നമ്മൾ മക്കളെ മാത്രം, മക്കളെ സ്ഥിതി മറ്റോ നമ്മളെ കയ്യിൽ നിന്ന് എന്ത് പോയി. എന്നും പാർട്ടിയും പരിപാടികളായി മക്കൾ പോയി. സ്കൂളിൽ പാർട്ടിയാ, എവിടെ ചെന്നാലും പാർട്ടി, ജോലി ചെയ്യുന്നിടത്തൊക്കെ. നമ്മളെ സ്ഥിതി എന്താ? ഈ ഇരിക്കണ ഈ ആളുകളെ സ്ഥിതി എന്താ? നമ്മളെ നാട്ടിലൊരു കല്യാണം നടത്തി നോക്കിയാൽ എന്താ പൊരയില് ഒരു നിശ്ചയം, ഒരു സൽക്കാരം അല്ലെ? മുമ്പൊക്കെ ഒരു സൽക്കാരം നടത്തണമെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു മേശമൊക്കെ എന്നെ സാധനം ഉണ്ടാവൂല.
Right vision news, Pazhayannur.